ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ക്യാരറ്റും റവയും കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് തന്നെ വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ മീഡിയം സൈസിലുള്ള മൂന്ന് ക്യാരറ്റ് തൊലിയെല്ലാം കളഞ്ഞ് ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിനെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനായി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ക്യാരറ്റിൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് നല്ല പേസ്റ്റായിട്ട് ഒട്ടും കട്ടയില്ലാതെ തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് തന്നെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടയില്ലാതെ വേണം ഇതുപോലെ അരച്ചെടുക്കാനായിട്ട്. അടുത്തതായി ഞാനിവിടെ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ നെയ്യിൽ കിടന്ന് നന്നായിട്ട് തന്നെ ക്യാരറ്റ് ഒന്ന് കുക്കായി കിട്ടുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റിൻ്റെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ക്യാരറ്റെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും കൂടെ ചേർത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാരയെല്ലാം നന്നായിട്ടൊന്ന് മെൽറ്റായി വരുന്നതുവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാരയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അര കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. പാലും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പാല് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പാല് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വറുത്ത റവയായിരുന്നാലും വറുക്കാത്ത റവയായിരുന്നാലും ഏതായിരുന്നാലും എടുക്കാവുന്നതാണ്. കുറച്ച് കുറച്ച് വീതം അതിലേക്ക് ചേർത്ത് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
റവ ആയതുകൊണ്ട് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതുപോലെ കുറച്ച് കുറച്ച് വീതം ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ പാലിൽ കിടന്ന് റവ നന്നായിട്ടൊന്ന് കുക്കായി കിട്ടുന്നതുവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. റവ നന്നായിട്ട് കുക്കായി പാനിൽ നിന്നെല്ലാം ഒന്ന് വിട്ട് വരുന്ന പരുവമാവുന്നതുവരെ നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ റവ ഇവിടെ നന്നായിട്ട് ഇനി കുക്കായി വന്നിട്ടുണ്ട്. പാനിൽ നിന്നെല്ലാം നന്നായിട്ട് വിട്ട് വരുന്ന പാകമായിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇതിവിടെ കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം തണുക്കാനായിട്ട്. റവ കുറച്ചൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്ക് ഇതൊന്ന് ബോൾസാക്കി എടുക്കാം. അതിനായി കയ്യിൽ കുറച്ച് എണ്ണ ഒന്ന് തടവിയതിന് ശേഷം നമുക്ക് ഇതുപോലെ കുറച്ച് കുറച്ച് വീതം കയ്യിലെടുത്ത് ഇതുപോലെ ഒന്ന് ബോൾസാക്കി എടുക്കാം. ഞാനിവിടെ ഒരെണ്ണം ഒന്ന് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ എല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായി ഞാനിവിടെ സ്റ്റീമറിലേക്ക് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം സ്റ്റീമറിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഞാനിവിടെ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ബോൾസ് എല്ലാം അതിലേക്ക് വെച്ച് കൊടുക്കാം. ബോൾസ് എല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതിയാവും. സ്റ്റീം ചെയ്യാൻ വെച്ചിട്ട് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് തന്നെ സ്റ്റീമായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് ബോൾസ് എല്ലാം. നമുക്കിനി ഇത് തണുക്കാനായി മാറ്റി വയ്ക്കാം. അടുത്തതായി ഞാനിവിടെ വേറൊരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അര ലിറ്റർ പാലാണ് വേണ്ടത്. അതതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാലൊന്ന് ചൂടായി വരുന്നതുവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായിട്ട് അര കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
നല്ലൊരു ഫ്ലേവറിന് വേണ്ടി അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പാലെല്ലാം നന്നായിട്ട് തന്നെ തിളച്ച് ഒന്ന് കുറുകി കിട്ടുന്നതുവരെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ ബോൾസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് ഗാർണിഷ് ചെയ്യാനായിട്ട്. ക്യാരറ്റ് ബോൾസ് ചേർത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് നമുക്ക് അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ക്യാരറ്റിലെ മധുരമെല്ലാം ഒന്ന് പിടിച്ച് കിട്ടുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ക്യാരറ്റ് ബോൾസ് എല്ലാം നന്നായിട്ട് മധുരമെല്ലാം പിടിച്ച് ഒന്നും കൂടെ ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ആ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ ഒന്ന് തിക്നെസ് കിട്ടാനായിട്ടാണ് ഈ മിക്സ് ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം, അല്ലെങ്കിൽ അത് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അരിപ്പൊടിയായതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇത് കുറുകി കിട്ടും അരിപ്പൊടിയായതുകൊണ്ട്. അതുകൊണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് തിക്കായി കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പിസ്തയും ബദാമും കൂടെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ് മിക്സിയിൽ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ശേഷം നമുക്കതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ ബോൾസും പിസ്തയും വെച്ചൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. എന്നിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.